എല്ലാവർക്കും നമസ്കാരം. പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന അപ്പാനി ശരത്തിനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്നു മുതലുടെ കൂടോത്രത്തിലൊക്കെ വിശ്വസിച്ച് തുടങ്ങി, ഇതിലൊക്കെ വിശ്വാസം വന്ന് തുടങ്ങിയോ? നമ്മൾ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ, അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓഹോ, ഈ സെറ്റപ്പിലുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ നടക്കുന്നത്. അനുമോൾ ഒരു പാവയും കൊണ്ട് നടന്നപ്പോൾ അവൾ കൂടോത്രം ചെയ്യുന്നു എന്നുള്ള സെറ്റപ്പിൽ വരെ ആക്കിയിട്ടുണ്ട് അവിടെയുള്ള ടീംസ്. പിന്നെ ഇപ്പൊ അതിന്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റന്റിന്റെയും ചർച്ച ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ, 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 ഈ ഒരു പേര് മാത്രമേ ഉള്ളൂ. എങ്ങനെ അവളെ താഴെ ഇടാം എന്നുള്ളൊരു സംഭവമാണ് ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആദിലായാലും എല്ലാവരായാലും. ആദില പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ചുമ്മാ ഇരുന്നാൽ കൂടി ഗെയിം എന്നാണ് പറയുന്നത്. എനിക്കത് മനസ്സിലായില്ല ഏത് അർത്ഥത്തിലാണ് പറഞ്ഞതെന്ന്. ചുമ്മാ ഇരുന്നാലും ചൊറിഞ്ഞാലും അതും ഗെയിം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാളെ ഹോണ്ട് ചെയ്തിട്ട് അയാൾ എന്ത് ചെയ്താലും ഗെയിം എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല കേട്ടോ ബേസിക്കലി. പിന്നെ അതുപോലെ തന്നെ അനുമോള് ആരെയും മെക്കിട്ട് അങ്ങോട്ട് ഇടിച്ച് കയറാൻ പോകുന്നില്ല, എല്ലാം കൂടി അവളെ നെഞ്ചത്താണ് ഇടിച്ച് കയറാൻ പോകുന്നത്. എന്നിട്ട് അവൾ ഒറ്റപ്പെട്ട കാറ്റർജി എടുക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് മെഴിച്ചിട്ട് എനിക്ക് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടേ തോന്നുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ അതിലായാലും പറയുന്നുണ്ട് ഷാനവാസിന്റെ അടുത്ത് അവള് ചുമ്മാ ഇരിക്കുകയാണെന്ന് ഷാനവാസ് എങ്ങാണ്ട് പറയുന്ന സമയത്ത് ആ വീഡിയോ ഞാൻ കൊടുക്കാം. ആ സമയത്ത് അതിൽ പറയുന്നത് അതും അവളുടെ ഗെയിമാണ്. എന്തോ നടേ, എന്തോ നടേ, ചുമ്മാ ഇരിക്കാനാ പെണ്ണിനെ സമ്മതിക്കൂലേ? നമ്മുടെ രേണുസുധിയാണ് ചുമ്മാ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാം, അത് ഇരുന്നു കൊണ്ട് പേന ഇളക്കി കരഞ്ഞ് എന്റെ ഋതപ്പൻ കിച്ചുവിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മെഴുകി ഉള്ള ഒരു നാടകം ഇറക്കാറുണ്ട്. അത് ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവള് പോയി ചുമ്മാ അവിടെ ഇരുന്നാലും ഗെയിം, കരഞ്ഞാലും ഗെയിം, പാവ എടുത്തോണ്ടെന്ന് അതും ഗെയിം, നടന്നാലും ഗെയിം, അത് ചെയ്താലും ഇത് ചെയ്താലും അത് ചെയ്താലും ഗെയിം, കളിച്ചാലും ഗെയിം, എല്ലാം ഗെയിം. ഓഹോ, എന്തുപാടെ ഹൗസിന്റെ അകത്തുള്ള കുറെ എണ്ണമൊക്കെ കുറച്ചെങ്കിലും ബോധമൊക്കെ കാണിക്കുക. ഞാൻ ഏഷ്യാനെറ്റ് കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഈ അനുമോള് പാവയും കൊണ്ട് നടക്കുന്നത് അവർ അനാബേല സെറ്റപ്പിൽ എടുത്തിട്ടുണ്ട്. അത് സെറ്റ് വീഡിയോ കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്കത് ആ ഒരു തീം തന്നെ ഇഷ്ടപ്പെട്ട് അടിപൊളിയായിട്ട് അവർ അതിനെ പ്രസന്റ് ചെയ്ത് പുറത്ത് ഔട്ട് ആക്കിയിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. What if Bigg Boss house was haunted എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് ഈ പാവയൊക്കെ പിടിച്ചിരിക്കുന്ന അത് വെച്ചിട്ട് ഒരു സെറ്റഡേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു കോൺസെപ്റ്റ്. അടിപൊളിയായിട്ട് ഏഷ്യാനെറ്റ് അടിച്ച് വെളിയിൽ ഇറക്കിയിട്ടുണ്ട്. They thought it was just a teddy. Oh, Anu Belly, Anu Belly wants to play. Anu Belly, അനാബെല്ലാണ് മറ്റത്, ഇത് അനു ബെല്ലി. ഓ, സെറ്റപ്പ് ആയിട്ട് ആ സാധനം ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ട സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിന്റെ അതിൽ പോയി കാണുക. നമ്മൾ ഇവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എന്തായാലും അത് അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതും ഈ പാവ അനുബെല്ല ഈ ഒരു കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് സമ്മർ മീഡിയയിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി വീഡിയോ. സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഒന്ന് കൊടുക്കുക.
It wasn't your fault. It wasn't my fault. Can you hear me? Hey, hello. Can you hear me? It wasn't your fault. Where do we go? There is only darkness. What is this? Can we go home? It wasn't your fault. Forgiveness.
AI വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി വീഡിയോ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ട് നല്ല എൻജോയ് ചെയ്തൊരു വീഡിയോ, സൂപ്പർ വീഡിയോ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സമ്മർ വീഡിയോ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. എന്തായാലും അതല്ല ഇവിടുത്തെ വിഷയം. ഈ ഒരു പാവക്കേസ് എവിടെ നിന്നാണ് കുത്തിപ്പൊങ്ങി തുടക്കം വരുന്നതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ട്? അപ്പാനി ശരത്ത്, പുരോഗമന ചിന്താഗതിയുടെ ഉടമയായിട്ട് നിൽക്കുന്ന അപ്പാനി ശരത്തിൽ നിന്നുമാണ് ഈ ഒരു പാവ കൂടോത്ര സാധനം വരുന്നത്. ഓക്കെ, ഞാനൊക്കെ വിശ്വസിക്കുന്ന സംഭവം തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ടീംസ് ആണല്ലോ ആധുനിക ചിന്താഗതിയിൽ പെട്ടുകൊണ്ട് എല്ലാം പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ, ഗിസൈൽ, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അങ്ങനെ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും നമുക്ക് അടുത്തൊരു പോസ്റ്റ് ഒന്ന് വായിക്കാം. ചില പുരോഗമന ചിന്തകർ അനുമോൾ സദാചാര പോലീസാണ്, ഇത് 2025 അനുമോൾ സദാചാര പോലീസ് ആണല്ലോ. ആ സ്ഥിതിക്ക് അതേ പുരോഗമന ചിന്തകർ അനുമോൾ കൂടോത്രമാണ് ഗായ്സ്, ആ പാവ കുട്ടിച്ചാത്തനാണ് ഗായ്സ്. എന്തല്ലേ സത്യം അല്ലേ? ആ പുരോഗമന ചിന്തകർ ചിന്തിക്കുന്നത് മറ്റേ രീതിയിൽ വലിയ ഹൈപ്പ് കൊടുത്തെല്ലാം ആധുനിക ചിന്താഗതിയാണ്. നമ്മൾ മറ്റേ ഹൈപ്പിലിരിക്കുന്ന ആൾക്കാരാണ്, നമ്മളെല്ലാം പോസിറ്റീവായിട്ടും പുരോഗമന ചിന്തയായിട്ടേ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ കൂടോത്രത്തിലൊക്കെ വിശ്വസിക്കൂടെ? അതിനെയൊക്കെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, കാണുന്ന ജനങ്ങളുടെ അഭിപ്രായം? ഉമ്മാരൊക്കെ കൂടോത്രത്തിന്റെ ആൾക്കാരെന്നൊക്കെ അല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുമോള്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതെല്ലാം കൊള്ളാം. ഇനി വേറൊരു വീഡിയോ ഞാൻ കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ ഷാനവാസിന്റെ അടുത്ത് ആദിലെ ഇരുന്ന് പറയുന്ന ഒരു കേസ്, അതൊന്ന് കൊടുക്കാം.
വേദന ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നും അവളിങ്ങനെ മാന്തിയിരിക്കുക. എന്താ അതിന്റെ അർത്ഥം?
അതും കോണ്ടന്റാ.
ഏ?
അതും കോണ്ടന്റാ.
ഈ മാന്തിരതാ.
ഷാനവാസ് എടുത്തു ചോദിക്കുന്നുണ്ട് മാന്തുന്നതാ. അതായത് അനുമോള് മാറിയിരുന്ന് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ആദിലയുടെ അടുത്ത് ഷാനവാസ് ചോദിക്കുമ്പം ആദില പറഞ്ഞു അതും കോണ്ടന്റാണ്. എന്തുവാടേ ഇത്, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുകയാണ്. ചുമ്മാ ഒരാൾ മാറി ഇരുന്ന് ചൊറിഞ്ഞാലും കോണ്ടന്റാ. പക്ഷെ നമ്മുടെ രേണുസുധി ചൊറിയുമ്പോൾ കോണ്ടന്റാണ് കേട്ടോ. അത് വെറുതെ ഇരുന്ന് ചൊറിയ മാത്രമല്ല ചെയ്യുന്നത്, മൈക്കെടുത്ത് വെച്ചിട്ട് എന്റെ കിച്ചു എന്റെ ഇതപ്പം ഞാൻ എന്താ പുറത്ത് വരണം, എനിക്ക് വാതിൽ തുറന്ന് താ ബിഗ് ബോസ് എന്നൊക്കെ ഇരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് കോണ്ടന്റ് തന്നെയാണ്. അല്ലാത്ത പക്ഷം അനുമോള് ചെയ്യുന്നത് ഒരിക്കലും കോണ്ടന്റ് അല്ല. അവൾക്ക് അവിടെ മാറി നിന്ന് ചൊറിയാനും പാടില്ലേ? എന്തുവാടെ എല്ലാവരും ഒറ്റപ്പെടുത്തി ഇടുമ്പോൾ അവൾ എവിടെയെങ്കിലും പോയി ഇരുന്നാലും കുറ്റമോ? നിങ്ങളെല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് ഒറ്റപ്പെട്ട് അവളെവിടെയെങ്കിലും പോയി ഇരിക്കുന്നെങ്കിൽ അത് അവളുടെ തെറ്റല്ല, നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ മിസ്റ്റേക്കാണ്, നിങ്ങളാണ് അവളെ ഒറ്റപ്പെടുത്തുന്നത്. ആ സ്ഥിതിക്ക് നിങ്ങൾ ഒറ്റപ്പെടുത്തി അവളെ ഇട്ട് അവളെവിടെയെങ്കിലും പോയി ഇരിക്കുമ്പം ജനങ്ങളുടെ സപ്പോർട്ട് അവൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കുശുമ്പായിട്ടും കാര്യമില്ല. അതും കോണ്ടന്റാണ്, കോണ്ടന്റാണ്. നിങ്ങൾ അടുപ്പിക്കുന്നുമില്ല, അവളെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവളെ പറയുന്നത് മൊത്തം കുറ്റം, എന്നിട്ട് അവൾ ഒറ്റയ്ക്ക് പോയിരുന്ന അതും കുറ്റം. എന്തുപാടെ ഇത് ഒരുമാതിരി അസൂയയും കുശുമ്പൊക്കെ നിറഞ്ഞിട്ടുള്ള ടീംസ് ആണല്ലോ മൊത്തം എന്നാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. ഷാനവാസ് പറയുന്നുണ്ട് അതും കോണ്ടന്റാണ്. ഷാനവാസ് ഉള്ള കാര്യം പറയുന്നുണ്ട് അതും കോണ്ടന്റാണ്, എന്തോ ഒന്നടേ എന്നുള്ള രീതിയിൽ ഷാനവാസ് ആദിലെടുത്ത് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിതൊന്നും ഫെയറായിട്ട് തോന്നുന്നില്ല. അവൾ എവിടെയെങ്കിലും ഇരുന്നാലും കോണ്ടന്റ്, ഇരുന്നില്ലെങ്കിലും കോണ്ടന്റ്. ആദിലാണെങ്കിൽ ചുമ്മാ ഇപ്പം വിഷം കുത്തിത്തിരിപ്പ് പോലെ ആയി മാറുകയാണ് ആദില. ആദ്യമൊക്കെ നല്ല അടിപൊളിയാണ്, തഗ്ഗായിരുന്നു, അത്യാവശ്യം നല്ല ഒരു ഫെയർ ഗെയിമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ചെറിയൊരു കുത്തിത്തിരിപ്പ് കയറി ഉള്ളിൽ കടന്ന് കൂടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കാരണം ഈ അനുമോളെ ഫോക്കസ് ചെയ്തിട്ടാണ് അത്യാവശ്യം ആദില ഇപ്പൊ സംസാരിക്കുന്നത്. അനുമോൾ എന്ത് ചെയ്താലും അത് കോണ്ടന്റ്, അനുമോൾ ക്രൂക്കഡ് ഗെയിമറാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു സംസാരം പൊതുവെ ഇപ്പൊ ആദില സംസാരിച്ച് വരുന്നുണ്ട്. എന്തോ എനിക്കതിൽ ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഇന്നലെ ബിന്നി ഒക്കെ ആണെങ്കിൽ ജയിലിന്റെ അവിടെ പോയി നിന്നിട്ട് അനുമോളെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിടിച്ച് ഉരയ്ക്കാൻ തോന്നും. അവളെ വിചാരം അവള് മറ്റേ PhD കഴിഞ്ഞ് നിൽക്കുകയാണ്. ചൈനയിൽ പോയി ഡോക്ടറായെന്ന് വെച്ചിട്ട് വലിയ ഡോക്ടർ അല്ലെന്നുള്ള രീതിയിൽ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ എനിക്ക് ചൈനയിൽ പോയി ഡോക്ടർ പഠിക്കാനുള്ള കഴിവൊന്നുമില്ല, ഞാൻ ഉള്ള കാര്യം പറയാൻ കഴിവെട്ടാൻ തന്നെയാണ് എന്ന് വെച്ചിട്ട് ഡോക്ടറായെന്ന് വെച്ചിട്ട് അതിന്റെ അഹങ്കാരം കുന്തളിപ്പും കാണിക്കരുത്, അത് ബോറാണ്. ബിന്നിക്കാണെങ്കിൽ അത് മാത്രമേ കാണിക്കാൻ അറിയാവൂ. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ പറയുന്നതൊക്കെ ശരിയാണെന്ന്. ജനങ്ങൾ പുറത്തിവിടെ എടുത്ത് അലക്കി ഉടുത്തു വെച്ചിരിക്കുന്നു, അത് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും കേട്ടാ. ബിന്നിയുടെ വിചാരം ഞാനിവിടെ മാസാണ്, എല്ലാത്തിലും ഞാൻ അഭിപ്രായം പറഞ്ഞുകൊണ്ട് എല്ലായിടങ്ങളിലും ഞാൻ എത്തി, എല്ലായിടങ്ങളിലും ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുത്തും എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയും ഒക്കെ നിൽക്കുന്നു, അതുകൊണ്ട് പുറത്ത് ഞാൻ തന്നെയാണ് ഹീറോ എന്നുള്ളൊരു സ്വയമേ വിചാരത്തിൽ ബിന്നി ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ബിന്നി പോലും അറിയുന്നില്ല താൻ കുഴിച്ച് കുഴിയും തോണ്ടിയിട്ട് അതിന്റെ അകത്ത് കയറി നിന്നിട്ട് തല്ലിൽ മണ്ണ് വാരി ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അത് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും കുത്തിത്തിരിപ്പ് റാണിയായിരുന്നു താനെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും താൻ മനസ്സിലാക്കുന്നത് പുറത്തിറങ്ങുമ്പോഴായിരിക്കും. എന്തായാലും ഓൾ the best, അതെല്ലാവരും മനസ്സിലാക്കട്ടെ. ഇനി വേറൊരു പോസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം. Sleepless night for housemate on topic Anumol. അതായത് അവിടെ ആർക്കും ഉറക്കില്ലടേ, ഒറ്റ ടോപ്പിക്കുള്ളൂ, അനുമോൾ അനുമോൾ അനുമോൾ, അനുമോളെ എങ്ങനെ വെട്ടി വീഴ്ത്താം. എടാ നീയൊക്കെ ഒറ്റപ്പെടുത്തിയപ്പോ തന്നെ അവൾ ജയിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതൊരു സംഭവം ഫെയർ ആയിട്ട് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടാവാറുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കിച്ചണിൽ ആ ഫുഡിന്റെ കേസിൽ എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത പരിപാടിയാണ് അനുമോൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്ന് വെച്ചിട്ട് നിരന്തരം ഒരാളായിട്ട് ആക്രമിച്ച് അതും ഇല്ലാത്ത കാര്യത്തിന് ആക്രമിച്ച് ഒറ്റപ്പെടുത്തുമ്പോൾ ജനങ്ങൾ ജനനായകനുമാക്കും ജനനായികയുമാക്കും. അതാണ് ഇവിടെ അനുമോളുടെ കേസിലും സംഭവിക്കുന്നത്. ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടെ, അത് വേറൊരു കേസാണ്. This season is different. Never before have we seen almost the entire house losing sleep over a single contestant. Every discussion, every plan, every fight seems to circle back to Anumol. One player shaking the whole house now. This is the real impact. അതായത് എല്ലാവരും കൂടി വളഞ്ഞിട്ട് അടിച്ചപ്പം അവൾ ഒറ്റപ്പെട്ടെങ്കിലും അവൾ തന്നെയാണ് ഇപ്പം മാസമായിട്ടിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്ന ഒരു കാര്യം. മനസ്സിലാക്കട്ടെ, ബോധം പൊക്കണോ കൊള്ളവന്മാർ മനസ്സിലാക്കിയാൽ മതി, അല്ലാത്തവര് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാനിപ്പോഴും അനുമോളാണ് സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നാളൊരു ദിവസം അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്കും അതും ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഈ ക്രൂക്കട്ട് മൈൻഡ് കളിക്കുന്നവന്മാരുടെ പോലത്തെ മിസ്റ്റേക്കുകൾ അനുമോളുടെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് വിമർശിക്കും. അല്ലാത്ത പക്ഷേ അനുമോളെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നു. ഞാൻ സീരിയസ്ലി പറഞ്ഞ ഞാൻ വോട്ടിട്ടതും അനുമോൾക്കാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ജെന്യൂനായിട്ടാണ് സംസാരിക്കുന്നത്. അല്ലാണ്ട് PR ആണ്, മറ്റതാണ്, തേങ്ങയാണ്, കോടയാണ്, മാടയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ PR ആണെങ്കിൽ തെളിയിക്കണം. തെളിയിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ പറയണ പണിയെടുക്കും. വേണേൽ മുട്ടയടിച്ച് വന്നിരുന്ന് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ എന്റെ ചാനൽ അത് തെളിയിക്കുന്നവന് ഞാൻ എഴുതി തരാം. മനസ്സിലായോ? അതിന്റെ അപ്പുറം എനിക്ക് വേറെ ഓഫറൊന്നും വയ്ക്കാനില്ല. എന്റെ ചാനൽ അത്യാവശ്യം ഉള്ള വ്യൂ നിങ്ങൾക്കും അതിൽ നിന്നൊരു ഏണിങ്സ് ഒപ്പിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ PR ആണെന്ന് തെളിയിക്കണം. ഒരു രൂപയെങ്കിലും ഞാൻ വാങ്ങിയെന്ന് തെളിയിക്കണം. എങ്കിൽ ഓക്കെയാണ്, നീയൊക്കെ പറയുന്ന പണി ഞാൻ എടുക്കും. അതിലെനിക്ക് വേറെ മാറ്റമൊന്നുമില്ല. ഇനി ലൈവിൽ നടന്നിട്ടുള്ള ഒരു ലൈവ് അപ്ഡേഷൻ കൊടുക്കാം, എന്തായാലും കണ്ടു നോക്കാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ വീണ്ടും വഴക്കാണ്. വഴക്കെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പട്ടി കുരയ്ക്കുന്ന വിഷയം ചർച്ചയാവുന്നു. അപ്പൊ അനീഷ് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇവിടെ പട്ടി കുരയ്ക്കുന്നത്? പകൽ ഉറങ്ങുന്നത് കൊണ്ടല്ലേ പട്ടി കുരയ്ക്കുന്നതെന്ന് ചോദിച്ച് സംസാരിക്കുന്നു. അപ്പോൾ അക്ബർ ചോദിച്ചു, അല്ല ചേട്ടൻ ഉറങ്ങിയിട്ട് ഇവിടെ പട്ടി കുരച്ചിട്ടില്ലേ? ഇവിടെ എല്ലാവരും ഉറങ്ങുമ്പോഴും പട്ടി കുരയ്ക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഉടനെ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ ഉറങ്ങിയിട്ട് ഇതുവരെ ഇവിടെ പട്ടി കുരച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് കട്ടയ്ക്ക് അങ്ങോട്ട് സംസാരിക്കുന്നു. നൈസിനെ കാര്യം കയ്യിൽ നിന്ന് പോയിന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ അക്ബറും അതുപോലെ തന്നെ നമ്മുടെ അപ്പാനിയും ഒക്കെ അവിടെ നിന്ന് സ്കൂട്ടായി. കാരണം അനീഷ് അങ്ങനെ ഉറങ്ങിയിട്ട് ഇതുവരെ പട്ടി കുരച്ചിട്ടില്ല. അപ്പൊ അത് അനീഷിനും അറിയാം. അപ്പൊ അതുകൊണ്ട് ഇത് അക്ബറിനും പെട്ടെന്ന് പറഞ്ഞപ്പോ കത്തി. അപ്പൊ ഇനി അവിടെ ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ സംഗതി അനീഷിന് കണ്ടന്റ് ആണത്, അത് ഓൾറെഡി ആയി കഴിഞ്ഞു എന്നുള്ളതാ. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് അക്ബറും അപ്പാനിയും അവിടെ നിന്ന് നൈസിന് എണീറ്റ് പോയി. കാരണം അവിടെ പിടിച്ചു നിൽക്കാൻ പിന്നെ അവർക്ക് പറ്റില്ല, കാരണം അനീഷ് ഉറങ്ങിയിട്ടില്ല. അപ്പൊ അനീഷിന് സംസാരിക്കാനുള്ള വോയിസ് അവിടെയുണ്ട്. അതാണിപ്പോൾ ലൈവിൽ നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.
പാവാട വള്ളികളുടെ ഒരു കാര്യം എന്ത് പറയാൻ. അപ്പാനി ശരത്ത്, ആര്യൻ, പിന്നെ നമ്മുടെ അക്ബർ കുട്ടൻ, എന്തുവാടെ നീ ഇങ്ങനെ പാവാടയും പിടിച്ച് നടക്കുന്നത്? ഓ, ഒറ്റ ടീമാ, അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക്. നല്ലതാ നല്ലതാ, ഇതൊക്കെ അവസാനം വരെ ഉണ്ടായിരുന്നാ മതി. അയ്യോ അയ്യോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ അനീഷ് അവൻ ഉറങ്ങി ഇതുവരെ പട്ടി ഉരച്ച ചരിത്രം ഇല്ല. ബാക്കിയുള്ളതൊക്കെ ചിലതൊക്കെ ഉറങ്ങി പട്ടിയൊക്കെ ഉരച്ച ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ട് ചുമ്മാ എന്തിനും മര്യാദക്കിരിക്കുന്നവന്റെ മെക്കിട്ട് കയറി ചൊറിയാൻ പോകുന്നത്? അതാണ് ഈ അപ്പാനി ശരത്ത്, അക്ബർ, ഇതൊക്കെ എരന്ന് വാങ്ങുന്ന ടീംസുകളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വെറുത്ത് വെറുത്ത് പണ്ടാറാണെങ്കിൽ ഇരിക്കുകയാണ്. എന്നിട്ട് എങ്ങനെ ഇതിൻ്റെ അകത്ത് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ മാത്രം എനിക്ക് അതിന് ഉത്തരമില്ല. വരും ദിവസങ്ങളിൽ പുറത്തു പോകുമായിരിക്കും, അപ്പം നമുക്ക് കാണാം. അല്ലാണ്ട് എന്ത് പറയാനാ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയ വീഡിയോ കാണാം. Bye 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 bye.